ആദ്യം നമ്മിപ്പം ഒന്നടിച്ച് കഴിഞ്ഞ് അതിൽ റോളായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രണ്ടാമത് ആദ്യം നൂല് കെട്ടണം. ഒരു ഏഴ് എട്ട് നൂല് പിന്നെ നൂല് വേണം ഇനി നമ്മൾ ഈ കെട്ടിടാൻ വേണ്ടിയിട്ട്, ചവിട്ടിയുടെ ഇവിടെ കെട്ടിടാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ വലിച്ച് മുറുക്കുന്ന സംഭവമാണിത്. നൂലിട്ടിട്ട് ഇത് ഇതിനെ കൊണ്ട് വലിച്ചടുപ്പിക്കണം നൂല് ആദ്യം. നല്ല പാങ്ങിൽ അടുപ്പിച്ച് കഴിഞ്ഞിട്ട് ഒരു എട്ട് നൂലെങ്കിലും വേണം ഇവിടെ, എന്നാലേ അതിന് ഉറപ്പ് കിട്ടും. ഈ തുണി ഈ തുണി ഇങ്ങോട്ട് എളി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. ഇത് രണ്ട് ഇത് നമ്മൾ വലിയ ചവിട്ടിയായത് കൊണ്ട് കനം കൂടുതൽ കുറയാൻ വേണ്ടിയിട്ടാണ് രണ്ട് പിന്നെ തുണിയായിട്ട് ഡബിളായിട്ട് വെച്ച് കൊടുക്കുന്നത്. ഇതെടുക്കാൻ കുറച്ച് പാടാണ്. ഇത് ഇതിലെടുത്ത് കഴിഞ്ഞ ശേഷം ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക്, ഈ തല ഇതിൻ്റെ ഉള്ളിലേക്ക് ചെയ്തിട്ട് ഇത് വലിച്ചമർക്കണം. അമർത്തതിന് ശേഷം ഈ ഇപ്പുറം ഞാൻ ചവിട്ടിയിട്ടില്ല, ഇപ്പുറമാണ് ഈ ഇപ്പുറത്തെ കാല് ഇത് ഇട ചവിട്ടണം. അപ്പോൾ ഇതിടെ കെട്ട് വീണു, ഈ തുണിക്ക് ഇട കെട്ട് വീണു. എന്നിട്ട് ഇതിനെ തിരിച്ച് ഇതിൻ്റെ ഉള്ളിലേക്ക് എടുത്തിട്ട് ഇത് ഈ സൈഡ് നല്ല നല്ല പാങ്ങ് ചെയ്ത് കൊടുത്തിട്ടെങ്കിൽ ഇടങ്ങോട്ട് കുറച്ച് ഇതായിട്ട് വരും. പിന്നെ ആദ്യം വലിച്ചമർ അമർത്തണം. ഇപ്പോൾ ഈ എടുത്ത രണ്ട് തുണി കഴിഞ്ഞു. ഒരു ഒരു ദിവസത്തിൽ ഈ ചവിട്ടി ഒരു മൂന്ന് ചവിട്ടിയുടെ അടുത്ത് ഏകദേശം ആവും വലിയ ചവിട്ടിയാകുമ്പോൾ. ഇത് രണ്ട് മീറ്റർ നീളാന്ന് വരുന്നത് ഒരു ചവിട്ടി. നമുക്ക് സാധാരണ ഞാൻ ആക്കി കൊടുക്കുന്നത് ഒന്നര മീറ്ററും രണ്ട് മീറ്ററും. പിന്നെ നമുക്ക് ആരെങ്കിലും പറഞ്ഞാൽ അതിനനുസരിച്ചിട്ട് അടിച്ചിട്ട് കൊടുക്കും. ചിലവർ മൂന്ന് മീറ്റർ പറയുന്നു, രണ്ടര മീറ്റർ പറയുന്നു, നാല് മീറ്റർ പറയുന്നു, അതുപോലെ നമ്മൾ അടിച്ചിട്ട് കൊടുക്കും. അപ്പോൾ ഇത് ഈ മുമ്പത്തെ തുണി നമ്മൾ ഇട്ട് കഴിഞ്ഞ് ആ കഴിഞ്ഞ ഭാഗത്തുനിന്ന് ഈ സൈഡിൽ നിന്നാണ് ആദ്യം വെച്ച് കൊടുക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ ഇപ്പുറത്തെ കാലം ചവിട്ടിയിട്ടുണ്ടല്ലോ, അത് ഈ കഷ്ണം തുണി കീഴത്തേക്ക് തീർന്നു. ഇത് തീർന്ന് ആടുന്ന് വെച്ചിട്ടാണ് രണ്ടാമത് ആദ്യം മറ്റേ തുണി വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇവിടെ നല്ല ഭാഗം മുറുക്കിയിട്ട് കൊടുക്കണം. പിന്നെ കാല് ചേഞ്ച് ആക്കും.
അങ്ങോട്ട് പോയാൽ നമുക്ക് ഇതിൽ അടിച്ചു കൂട്ടാൻ കഴിയില്ല. ഇതിപ്പോൾ ജാസ്തിയായി. ഇത് ഇവിടുന്ന് മാറ്റിയിട്ടെങ്കിൽ ഇത് നമുക്കിവിടെ ടൈറ്റാവും, നമുക്ക് ഈ തുണി അങ്ങോട്ടും ഇങ്ങോട്ടും ഇടാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ഇത് മാറ്റി മാറ്റി കൊടുക്കണം. തുണി ഇടുന്ന കണക്ക് നമ്മൾ മാറ്റി മാറ്റി കൊടുക്കണം. ഇവിടെ നിറയുന്ന കണക്ക് ഇവിടെ മാറ്റി മാറ്റി ലാസ്റ്റ് വരെ ഇട്ട് കൊടുക്കണം. ചവിട്ടിക്ക് കെട്ടാൻ വേണ്ടിയിട്ട് ഇത്ര നൂല് വിട്ട് കൊടുക്കണം. നമ്മൾ ഇത്ര നൂല് വിടണം ഒരു ചവിട്ടി കെട്ടണമെങ്കിൽ. സംരംഭത്തിലേക്ക് എത്തിപ്പെട്ടത് ഞാൻ ഒരു ഷോപ്പിലാണ് ഉണ്ടായിന് ആദ്യം. പിന്നെ അത് എന്താ പറഞ്ഞാൽ നമുക്ക് നമ്മളെ ചിലവിന് തക്ക ഒരു വരുമാനം ആ ഷോപ്പിൽ നിന്ന് നമുക്ക് കിട്ടുന്നില്ല. നമ്മളടുത്ത് തന്നെ മുന്നാട് തന്നെ. എന്തായാലും നമുക്ക് നമ്മളൊരു വരുമാനം കിട്ടണമെങ്കിൽ ഇങ്ങനത്തെ സ്വയം ഒരു തൊഴിൽ തുടങ്ങണം. ഞാൻ മുമ്പേ അങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടുണ്ട്. ആദ്യം ആട് സംരംഭമായിട്ട് ഉണ്ടായിന്. പിന്നെ അത് കഴിഞ്ഞിട്ട് കൃഷി കൃഷി മുമ്പേ ഉണ്ട് നമുക്ക്. അതിൽ കഴിഞ്ഞിട്ടാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു സംരംഭം തുടങ്ങണം എന്നില്ല ഇതൊരു പിന്നെ വന്ന് സ്വയം തൊഴിൽ അറിഞ്ഞിട്ട് ഒരു സംരംഭമായിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ടായത്. അങ്ങനെ ഇതിൻ്റെ സാധനങ്ങളെല്ലാം കിട്ടി. അപ്പോൾ അധികം എൻ്റെ അനിയത്തിയാണ് ഇതിന് മുൻകൈ എടുത്തത്. അപ്പോൾ നമുക്ക് ആ ഷോപ്പിൽ നമുക്ക് തീരെ തീരെ ശമ്പളം ഇല്ലാത്തൊരു മാതിരി. ഇപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു മേഖലയിലേക്ക് എത്തിച്ചേർന്നു. പക്ഷേ ഇന്ന് നല്ല ലാഭത്തിൽ പോകുന്ന ഒരു സംരംഭമായിട്ട് ഇത് കാണുന്നുണ്ട്. ഇത് ചെയ്തിട്ട് എല്ലാ വീട് തോറും കൊണ്ടുപോയാലും എടുക്കുന്നത്. നമ്മൾ ഷോപ്പിൽ നമുക്ക് കൊടുക്കുന്ന നമുക്ക് ഹോൾസെയിലേ കൊടുക്കാമെന്നല്ലോ. നമ്മൾ നമ്മന്നെ നേരിട്ട് കൊണ്ട് നടന്നിട്ട് വിൽപ്പന ചെയ്താൽ നമുക്ക് ഇന്ന് നല്ലൊരു ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഴിയും ഈ സംരംഭത്തിൽ. ഇതിൻ്റെ പിന്നെ സാധനത്തിന് തന്നെ നല്ല ചിലവ് വരുന്നുണ്ട്. അത് ഈ റോഡിൽ നിന്ന് കൊണ്ടുവരുന്നത് നൂലും തുണിയും എല്ലാം അവിടെ നിന്ന് തന്നെ കൊണ്ടുവരുന്നത്. അത് നമ്മൾ പിന്നെ ഇത്രന്ന് വേണമെന്ന് പറഞ്ഞ് നമ്മ പിന്നെ ഇത്ര കിണ്ടൽ തുണിയാന്ന് അവർ അയക്കുന്നത്. കുറച്ചൊന്നും അയക്കില്ല. അവർക്ക് ഒരു മൂന്ന് നാല് കിണ്ടൽ തുണി എടുക്കണമെന്ന് അവർ പറയുന്നത്. അങ്ങനെ ഞാൻ മൂന്നാലഞ്ച് പ്രാവശ്യം കൊണ്ടുവന്നു. ഇപ്പം ഇത് പിന്നെ പിന്നെ തീരാനായി ഇപ്പോൾ കൊണ്ടുവന്നത്. കുറേ ചാക്കുണ്ടാകുന്നു ലോഡാക്കിയിട്ടാണ് കൊണ്ടുവരുന്നത്. അവർ നമ്മ ഇതിൻ്റെ പൈസയും എല്ലാം അങ്ങോട്ട് അയച്ചിട്ട് കൊടുക്കണം. അയച്ചാൽ അവർ ചിങ്ങം ഒന്ന് കർഷ യുവ കർഷക അവാർഡ് കിട്ടി. പിന്നെ പിന്നെ ഗ്രന്ഥാലയത്തിൻ്റെ ജില്ലാ ലൈബ്രറി കൗൺസിലിൻ്റെ അവാർഡ്, പച്ചക്കറിയുടെ അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളെ കർഷകരെ പിന്നെ കർഷക സംഘം അങ്ങനെ എല്ലാവരും അവാർഡ് തന്നിട്ടുണ്ട്. അപ്പം നിരവധി പഞ്ചായത്തിൻ്റെ അംഗീകാരം കിട്ടിയിട്ടുണ്ട്, അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ സംരംഭത്തിനും പിന്നെ പഞ്ചായത്തിൻ്റെ അംഗീകരിച്ച് നല്ല അനു അവാർഡ് കിട്ടിയിട്ടുണ്ട് എനിക്ക് സംരംഭത്തിൻ്റെ. പിന്നെ കാഞ്ഞങ്ങാട് പിന്നെ മന്ത്രിയുടെ രണ്ടാം വാർഷികത്തിൻ്റെ അന്ന് നമുക്ക് നല്ല സംരംഭക എന്നുള്ളൊരു അനുമോദനം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ശിശുക്ഷേമ വകുപ്പിൻ്റെ പ്രകാരം ഒരു അനുമോദനം കിട്ടിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ കുറേ കിട്ടിയിട്ടുണ്ട്. കാഴ്ചപ്പാട് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഇടത് ഇതന്ന് ഇനി ഒറ്റ മെയിൻ പൊടിയാണ്, ഭയങ്കര പൊടിയാണ്. മാസ്ക് വെക്കാണ്ട് ഇത് തൊടാൻ കഴിയില്ല, അങ്ങനത്തേതാണ്. അലർജി ഉള്ളവർക്കൊന്നും ഇത് തൊടാൻ കഴിയില്ല മാസ്ക് ഇല്ലാതെ. ഇപ്പോൾ ഇത് വേറെ ഞാൻ ഒരു മൂന്ന് സെൻറ്റ് സ്ഥലം ചോദിച്ചിട്ട് അതിലേക്ക് ഇത് മാറി മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേറെ സ്ഥലത്ത് വെച്ചാൽ നമുക്കിത് സംരംഭം നല്ല രീതിയിൽ ആളെ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ അങ്ങനെ ഒന്ന് നോക്കാലോ പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. ഇങ്ങനത്തെ സംരംഭം വിജയിച്ച് നല്ല ലാഭം ഉണ്ട് എന്നുള്ളത് ഇപ്പോൾ ഞാൻ ആദ്യം ഫസ്റ്റ് ഞാൻ കൊണ്ടുവന്നതിൽ എനിക്ക് തോന്നുന്നതിൽ നല്ല ലാഭം ഉണ്ടാക്കാൻ നമുക്ക് കഴിയുന്നു. അപ്പോൾ പിന്നെ തുണി തുണി കൊണ്ടുവന്നിട്ടാകുമ്പോൾ നമ്മളെ ചിലവ്, നമ്മളെ പണിക്കൂലിയും തുണിയുടെ ചിലവും എല്ലാം കഴിച്ചിട്ട് നമുക്കൊരു ഞാൻ കണക്ക് വെച്ച് ലാഭകര ഉണ്ടില്ല. മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഒരു വണ്ടി ഉണ്ടായതിന് ഏറ്റവും നല്ലത് ആയിരുന്നു. ഇപ്പോൾ വണ്ടിയില്ല. പിന്നെ ഞാൻ കൈകളിലെടുത്തിട്ടും പിന്നെ വാട ഷെല്ലാക്കിയിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ അങ്ങനത്തെ എല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ഇനിയും കുറച്ച് കുറച്ച് ദൂരമെല്ലാം കൊണ്ടുപോകാൻ കഴിയും. ബസ്സിലാകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട്, കയറ്റാനും ഇതാക്കാനും ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ വണ്ടിയുടെ ചിലവ് പോലെ ആകുമ്പോൾ അങ്ങനെ പോകും, കുറേ ദൂരത്തേക്കെല്ലാം കൊണ്ടുപോകുമ്പോൾ അതും ബുദ്ധിമുട്ടാണ്.